എറണാകുളത്ത് പോയത് എന്തിനാന്ന് ഞാൻ പറയാം, പക്ഷെ ഒറ്റ വീഡിയോയ്ക്ക് എല്ലാം കൂടെ പറയാൻ പറ്റിയല്ല. പറയാം, ഓരോരോ കാര്യങ്ങളായിട്ട് പറയാം. അന്നേരം പിള്ളേർക്കും ഓരോരോ കാര്യങ്ങളുണ്ടായിരുന്നു. അവരങ്ങോട്ട് താമസം മാറിയിട്ട് ഒരു വർഷം കഴിഞ്ഞു. അന്നേരം അമ്മയും പപ്പായും ഒന്നും ചെന്നില്ലെന്നും പറഞ്ഞിട്ട് ഭയങ്കര പരാതിയായിരുന്നു പിള്ളേർക്ക്. അന്നേരം ഒന്ന് പോയി ഞങ്ങള്. അന്നേരം അവർക്ക് ഭയങ്കര സന്തോഷമായി കേട്ടോ. പിന്നെ 2 ദിവസം ഞാൻ അവിടെ നിന്നു. നമ്മളിവിടെ വെക്കുന്ന പോലെ തന്നെ കപ്പ, മീന്, ചിക്കൻ ഒക്കെ വെച്ചു. അങ്ങനെ പിള്ളേരുടെ കാര്യങ്ങളെല്ലാം സന്തോഷമായിട്ട് നടത്തി. അവർക്ക് ഒരു സന്തോഷമായി, ഭയങ്കര ഇഷ്ടപ്പെട്ടു. ഞങ്ങൾ ആദ്യമായിട്ട് പോകുന്ന പിള്ളേരുടെ അടുത്ത്. അന്നേരം അങ്ങനെയൊക്കെ ഞങ്ങൾ വന്നു. അന്നേരം അമ്മ വന്നില്ല. അമ്മയ്ക്ക് മരുന്ന് കഴിക്കണം, കാലിന് നീരാന്നും പറഞ്ഞുകൊണ്ട് അമ്മ എന്നാ ചെയ്തു, എന്റെ വീട്ടിലേക്ക് പോയി. എന്റെ അമ്മയായിട്ട് വർത്താനം പറയാൻ. കോമഡി ആട്ടോ എല്ലാരും. കാരണം ഓരോരുത്തർക്കും ഓരോരോ പ്രായക്കാരോട് വർത്താനം പറയാൻ ഭയങ്കര ഇഷ്ടമല്ലേ. അതുകൊണ്ട് അമ്മ എന്നാ ചെയ്തെന്നോ, എന്റെ വീട്ടിലേക്ക് പോയി. ഞാന് നിന്റെ വീട്ടിൽ ചെന്ന് നിന്നോളാം, എനിക്ക് നിന്റെ അമ്മയായിട്ട് വർത്താനം പറയാലോ എന്ന് പറഞ്ഞിട്ട് അമ്മ അങ്ങോട്ട് പോയി. പിന്നെ അമ്മയുടെ സന്തോഷം അതാന്ന് ഓർത്തോണ്ട് പിന്നെ ഞങ്ങൾ ഇവിടുന്ന് പിള്ളേരുടെ അടുത്തേക്ക് പോയി. പിന്നെ ഇന്നത്തെ കറി വെക്കുന്ന എന്നാന്നോ, കുമ്പളങ്ങ മോരൊഴിച്ച് വെക്കാനാ, മോര് ഒഴിച്ച് വെക്കാനാ. പിന്നെ ഇത് അമ്മ വാഴച്ചുണ്ട് അരിയുന്നുണ്ട്. അതിന്റെ ചെറിയ വീഡിയോ ഇടുന്നുണ്ട് വാഴച്ചുണ്ടിന്റെ. വാഴച്ചുണ്ട് പറിച്ചു. ഏത് വാഴയുടെ ചുണ്ടാന്നൊന്നും അറിയത്തില്ലല്ലേ അമ്മേ? ഞാലിപ്പൂവനാണോ പൂവന്റെ ആണോ? അത് സിബി ഒരു തൈ കൊണ്ടേ വെച്ചതാണേ. അത് പേരറിയത്തില്ല വാഴയുടെ. അന്നേരം ഞങ്ങളത് തോരൻ വെക്കുന്നതാ സ്ഥിരം. അന്നേരം കിട്ടിയപ്പം അത് വെച്ചു. പിന്നെ മോരൊഴിച്ചു, കുമ്പളങ്ങ വെക്കണം. മീൻകറി ഇരിപ്പുണ്ട്. സിബി പണിസ്ഥലത്തേക്ക് പോയി പണി എന്നാന്നറിയാനായിട്ട്. ഞങ്ങൾ പോയില്ല പണിസ്ഥലത്ത്. ഞാൻ പോയിട്ട് രണ്ടാഴ്ചയായി. ഞാൻ പറഞ്ഞില്ലേ, പനിയൊക്കെ ആയിരുന്നു. ഇപ്പോഴും അതിന്റെ ക്ഷീണമൊന്നും പോയിട്ടില്ല. അമ്മയ്ക്കും പോയിട്ടില്ല, എനിക്കും പോയിട്ടില്ല. പിന്നെ ഞങ്ങള് അങ്ങനെ ഇരിക്കുന്നു. വീട്ടിലെ പണി ചെയ്യാനേ നമ്മളല്ലേ ഉള്ളൂ. ക്ഷീണമാ പനിയാന്നും പറഞ്ഞുകൊണ്ട് കേറി കിടക്കാൻ പറ്റുമോ എന്നും? അന്നേരം പണികളെല്ലാം അവിടെ കിടക്കും പെൻഡിങ് ആയിട്ട്. പിന്നെ നമ്മൾ കുട്ട മറിഞ്ഞ് അത് ഒന്നേ തൊട്ട് തുടങ്ങണം. അതുകൊണ്ട് ഞങ്ങൾ പനിയൊക്കെ ഒരു വശത്ത് വെച്ചിട്ടുണ്ട്. ഒത്തിരി കുറഞ്ഞില്ല, പക്ഷെ ഭയങ്കര ക്ഷീണമാ. കിടന്നാ കിടന്നിടത്ത് കിടക്കണമെന്നാ. പിന്നെ ഞങ്ങൾ എഴുന്നേറ്റ് വന്ന് പാൽ ചായ കുടിച്ചു.
അല്ല, പിന്നെ എന്നാണ്ട് വിശേഷം എന്ന് ചോദിച്ചേ?
ആ, വിശേഷം ചോദിക്കുക. അമ്മ ചോദിക്കുക, നിങ്ങൾക്ക് എന്നാണ്ട് വിശേഷം?
നിങ്ങൾക്കൊക്കെ എന്നാണ്ട് വിശേഷം? ഞാൻ ചിരിക്കുകയല്ല ചിരിക്കുകയല്ലെന്ന് പരാതിയല്ലേ. ഞാനിങ്ങനെ എന്റെ സാധാ സ്വഭാവങ്ങള്. നിങ്ങളെ എനിക്ക് ഇഷ്ടമാണ്, നല്ല മക്കളല്ലേ നിങ്ങൾ.
കേട്ടോ. ഞാൻ ഇങ്ങനെ എൻ്റെ രീതിയും കാര്യങ്ങളും ഒക്കെ, അതുകൊണ്ടാണ് ഞാൻ അങ്ങനെ ചിരിക്കാത്തത്. പിന്നെ എനിക്ക് ഓരോരോ മനപ്രയാസങ്ങളുണ്ട്. ഞാൻ രോഗിയാണല്ലോ, എൻ്റെ മക്കളെ ഞാൻ ബുദ്ധിമുട്ടിക്കുകയാണല്ലോ, പണിക്ക് പോകാതെ ഗുളികയ്ക്ക് പൈസ ചോദിച്ച് ഞാൻ അവരെ ബുദ്ധിമുട്ടിക്കുകയാണല്ലോ, എനിക്കിപ്പോ ഒരു പണി എടുക്കാൻ പറ്റിയല്ലോ. ആ ടെൻഷനും കൊണ്ടാ എനിക്കങ്ങനെ ചിരി വരികയല്ല. ഇപ്പൊ ചിരിച്ചു കളിച്ച് നടന്നോണ്ടിരുന്ന ആളാ. 32 കൊല്ലം ഞാൻ വാർക്കപ്പണിക്ക് നടന്നു. 24 കൊല്ലം ഞാൻ പ്രസവത്തിന്റെ പണിക്ക് നടന്നു. ഞാൻ എൻ്റെ മക്കളെ നോക്കിയതുകൊണ്ട് എൻ്റെ കയ്യിലിപ്പോ ഒന്നുമില്ല. ഇപ്പൊ എൻ്റെ മക്കൾ എന്നെ നോക്കും, പേരക്കിടാങ്ങളും എൻ്റെ മകനും എന്നെ നോക്കും. മിനിഞ്ഞാന്ന് 1000 രൂപ തന്നു, ഇന്ന് 500 രൂപ തന്നു മരുന്ന് മേടിക്കാൻ.
എന്താ പോ
അങ്ങനെ നിങ്ങളെ ഞാന്
മിണ്ടായി.
എൻ്റെ മക്കളായിട്ട് നിങ്ങളെ സ്വീകരിക്കുന്നു കേട്ടോ മക്കളെ. ടാറ്റാ.
അമ്മ ഉണ്ടായി. അമ്മ പണ്ടത്തെ കഥ പറയുന്ന പോലെ ഓരോരോ കാര്യങ്ങൾ പറയാ. അങ്ങനെ ഒന്നുമില്ല കേട്ടോ ഇവിടെ. എന്നുവെച്ചാ ഉള്ളവര് ഇല്ലാത്തവർക്ക് കൊടുക്കൂ അല്ലെ, അങ്ങനല്ലേ കർത്താവ് പറഞ്ഞിരിക്കുന്നെ.
അങ്ങനെയല്ലേ പറഞ്ഞേ?
നമ്മളും അതെ.
എന്റെ മക്കള് വരുന്നുണ്ടോ?
എന്നുവെച്ചാ അമ്മ ഇപ്പം ഞങ്ങൾക്ക് നോക്കേണ്ടത് അമ്മേനെ മാത്രമേ ഉള്ളൂ. കാരണം അമ്മയ്ക്ക് മാത്രമേ വയ്യായികയുള്ളൂ. അതുകൊണ്ട് പിള്ളേരാണേലും സിബി ആണേലും കയ്യിലുള്ള പോലെ പൈസ കൊടുക്കും, മരുന്നിനൊക്കെ എല്ലാ കാര്യങ്ങളും നടത്തും. അങ്ങനെ ഞങ്ങള് അതിനു വേണ്ടി യൂട്യൂബും തുടങ്ങിയത്. എന്നുവെച്ചാ നമുക്കൊരു 10 രൂപ ഉണ്ടെങ്കിൽ സ്വന്തമായിട്ട് ചെലവാക്കാനായിട്ട് നമുക്ക് പറ്റുമല്ലോ. അതുകൊണ്ട് അല്ലാതെ അമ്മയ്ക്ക് വളരെ ഒരുപാട് ബുദ്ധിമുട്ടൊന്നുമില്ല. പിന്നെ അമ്മ പണിയെടുത്ത് നടന്നത് കൊണ്ട് അമ്മയ്ക്ക് ഒരു വിഷമമുണ്ട്, കയ്യിൽ എപ്പോഴും പൈസ വേണം. അമ്മയുടെ പേഴ്സിൽ എപ്പോഴും അമ്മയ്ക്ക് പൈസ കൊണ്ട് നടക്കുമായിരുന്നു അമ്മ. ഇപ്പൊ അതില്ലല്ലോ, അങ്ങനില്ല. ഇപ്പൊ മരുന്നിനൊക്കെ പോവുകയാണെങ്കിലും സിബിയോ പിള്ളേരോ കൊടുക്കുന്നത് അനുസരിച്ച് അമ്മ മരുന്നിന് പോണേ. അതൊക്കെ കൊണ്ട് അമ്മ അങ്ങനെ പറഞ്ഞ ഇനി അതെല്ലാം കൂട്ടി കമന്റ് ഇട്ടേക്കല്ലേ അമ്മേനെ നോക്കുകയെന്നും പറഞ്ഞോണ്ട്
ഏ, അമ്മേനെ നോക്കുന്നുണ്ട്.
അമ്മേനെ നോക്കുകയൊക്കെ ചെയ്യും. അല്ലേലും ആരാ ഉള്ള, അമ്മയ്ക്ക് ഒരു മകനേ ഉള്ളു ആണും പെണ്ണുമായിട്ട്. പിന്നെ സിബിയല്ലേ നോക്കണ്ടേ അല്ലേ?
പിന്നെ
അന്നേരം
എന്റെ മക്കൾ നീയും നോക്കുന്നു.
അമ്മ പെട്ടെന്ന് അങ്ങ് പറഞ്ഞപ്പോ കൊറേ കാര്യങ്ങൾ വലിച്ചു വാരി അങ്ങ് പറഞ്ഞതാട്ടോ, അല്ലാതെ ഒന്നുമല്ല. പിന്നെ ഈ ഒരു ചേച്ചി എന്നോട് ചോദിച്ചേ, യൂട്യൂബ് എഡിറ്റ് ചെയ്യുന്ന ഏതാപ്പാന്നേ. അന്നേരം എഡിറ്റ് ചെയ്യുന്ന ഞങ്ങള് ഇൻഷോട്ടിലൂടെ ഞാൻ എഡിറ്റ് ചെയ്യുന്നത്, ഇൻഷോട്ട് എഡിറ്റ് ചെയ്യുന്നത്. അന്നേരം ഞാനൊരു കാര്യം പറയട്ടെ, ഈ യൂട്യൂബ് തുടങ്ങുക തുടങ്ങുക എന്ന് പറഞ്ഞാണ്ടല്ലോ നമ്മൾ ആദ്യം ഓർക്കുക, ഭയങ്കര സന്തോഷം നമുക്ക്, അയ്യോ യൂട്യൂബ് തുടങ്ങിയാലോ, തുടങ്ങാം, ഒരു ശകലം നേരം മതി, ഒരു വീഡിയോ ഇട്ട് കൊടുത്താൽ മതി എന്ന്. അല്ല കേട്ടോ, യൂട്യൂബ് എന്ന് പറഞ്ഞാ കറക്റ്റ് സമയത്ത് ഇപ്പൊ 12 മണിക്ക് എൻ്റെ വീഡിയോ ഇടുന്നെങ്കിൽ ഞാൻ എന്നും 12 മണിക്ക് വീഡിയോ ഇടണം. എന്നാലും അതോ അവർക്ക് ഓരോരോ നിയമങ്ങളുണ്ട് യൂട്യൂബുകാർക്ക്. നമ്മുടെ വീഡിയോ 12 മണിക്ക് കറക്റ്റ് ആയിട്ട് നമ്മൾ ഇട്ട് കൊടുക്കണം.
പിന്നെ ഒരു ദിവസം ഇടാൻ പറ്റിയില്ലെങ്കിൽ നമ്മൾ ഇടാൻ ശ്രമിക്കുകയും വേണ്ട. പിറ്റേ ദിവസം നമ്മൾ ആ കറക്റ്റ് സമയത്ത് ഇട്ട് കൊടുത്താൽ മതി. അതുപോലെ നമ്മൾ ഒരു നേരം ആഹാരം കഴിച്ചില്ലേലും ഒരു നേരം വീഡിയോ ഇടാതിരിക്കാൻ നമുക്ക് പറ്റിയല്ല കേട്ടോ. പിന്നെ വീട്ടിലെ കാര്യങ്ങൾ നമ്മൾ ഇടുവാണെങ്കിൽ നമുക്ക് പുറത്തു പോകാനോ ഒന്നും നമുക്ക് സാധിച്ചെന്ന് വരികയല്ല. കാരണം 12 ആകുമ്പോൾ നമ്മൾ വീഡിയോ ഇട്ട് കൊടുക്കേണ്ടതല്ലേ. അതുകൊണ്ട് നമുക്ക് പുറത്തു പോകാനോ നമുക്ക് നമ്മുടേതായ കാര്യങ്ങൾ കുറെയൊക്കെ വേണ്ടെന്ന് വെക്കേണ്ടി വരും. നമ്മൾ വീട്ടിലെ വീഡിയോ ഇടുന്നെങ്കിൽ അല്ലേ മേ, കറക്റ്റ് 12 ആകുമ്പോ അമ്മയോട് ചോദിച്ചാലറിയാം, അല്ലെങ്കിൽ അമ്മയ്ക്കറിയാം ഇവിടുത്തെ അവസ്ഥ.
അതെ, എല്ലാം
കറികളുടെ കാര്യങ്ങൾ മാറ്റി വെച്ചേച്ച്, ചായ കുടി മാറ്റി വെച്ചേച്ച്, എല്ലാം എല്ലാം നമ്മൾ ഈ ഒരു വീഡിയോയ്ക്ക് വേണ്ടി മാറ്റി വെക്കേണ്ടി വരും. കാരണം കറക്റ്റ് സമയത്ത് വീഡിയോ എടുത്ത് ഫോണിനകത്ത് നമ്മൾ വെച്ചാലല്ലേ നമുക്ക് ഇട്ട് കൊടുക്കാൻ പറ്റുള്ളൂ. അന്നേരം ഞങ്ങൾ എന്നാ ചെയ്യുന്നോ, വീഡിയോ എടുക്കാനോ ഒന്നും ഇല്ലെങ്കിൽ കറക്റ്റ് രാവിലെ ഞങ്ങൾ വീഡിയോ എടുക്കുന്നെ. രാവിലെ ഒരു 10 10:30 ആകുമ്പോ വെട്ടവും വെളിച്ചവും വന്നു കഴിഞ്ഞ് വീഡിയോ എടുക്കും. അന്നേരം ആ വീഡിയോ ഇട്ട് കൊടുക്കുമ്പോ 12 ആകും. അങ്ങനെ നമ്മൾ ഒരുപാട് മുൻകരുതലുകൾ എടുക്കണം ഒരുപാട്. അല്ലാതെ നിസ്സാരമായിട്ട് ഓ ആ പെണ്ണുങ്ങൾ അവിടെ എന്നാ കാണിക്കുക, ഈ പെണ്ണുങ്ങൾ ഇവിടെ എന്നാ കാണിക്കുക അല്ല കേട്ടോ. ഒരുപാട് കഷ്ടപ്പാടുണ്ട് നമ്മൾ. കറക്റ്റ് സമയത്ത് വീഡിയോ ഇട്ട് കൊടുക്കുക, വീഡിയോ എടുത്ത് സൂക്ഷിച്ചു വെക്കുക, പിന്നെ അതിൻ്റെതായ ഒരു കണ്ടന്റ് എന്തെങ്കിലും കണ്ടുപിടിക്കുക എന്നൊക്കെ ഉള്ളത് ഭയങ്കര ഒരു പ്രശ്നം തന്നെ വീഡിയോയ്ക്ക്. അതുകൊണ്ട് ആര് യൂട്യൂബ് തുടങ്ങിയാലും സ്ഥിരമായിട്ട് ഉപേക്ഷിച്ച് പോകരുത് ആരും. സ്ഥിരമായിട്ട് നമ്മൾ ഒരു ജോലി ചെയ്യുക എന്നുള്ള ഉത്തരവാദിത്തം നമ്മുടെ മനസ്സിൽ വെച്ചോണ്ട് നമ്മൾ സ്ഥിരമായിട്ട് ആ കറക്റ്റ് സമയത്തിന് വീഡിയോ ഇട്ട് കൊടുത്താൽ മാത്രമേ നമുക്ക് നമ്മുടെ വീഡിയോ കയറി കയറി പോകത്തുള്ളൂ. അല്ലാതെ ഉപേക്ഷിക്കരുത്. അയ്യോ എനിക്ക് വയ്യ, ഇന്നത്തെ നാളത്തെ എനിക്ക് വയ്യ എന്ന് പറഞ്ഞ് നമ്മൾ ഉപേക്ഷിക്കരുത്. സത്യം പറഞ്ഞാ ഇപ്പൊ അമ്മ പറഞ്ഞ പോലെ തന്നെ ഞങ്ങൾക്ക് ഒരു നേരത്തെ കഞ്ഞി കിട്ടാത്ത കൊണ്ടല്ല ഞങ്ങള് ഈ വീഡിയോ ഇട്ട് നടക്കുന്നത്. ഒരു നേരത്തെ കഞ്ഞിയോ വെള്ളമോ ആരും തരാനില്ലാഞ്ഞിട്ടല്ല. അമ്മയുടെ ഒരു സന്തോഷം, അമ്മയ്ക്ക് വയ്യ, അതുകൊണ്ട് അമ്മയുടെ ഒരു സന്തോഷം. പിന്നെ ഒരു 10 രൂപ കിട്ടുവാണെങ്കിൽ നമുക്ക് സ്വന്തമായിട്ട് ചെലവാക്കാലോ, ആരോടും ചോദിക്കാതെ തന്നെ നമുക്ക് ചെലവാക്കാലോ. എനിക്ക് പുറത്തു പോയി ജോലി ചെയ്യാനായിട്ട് എനിക്ക് ഇഷ്ടമല്ലാഞ്ഞിട്ടല്ല, എനിക്ക് സിബിയുടെ കാര്യം പിള്ളേരുടെ കാര്യം എല്ലാം നോക്കണം. പിന്നെ പിള്ളേരാണെങ്കിലും ഒരു ജോലിക്ക് വിടുകയല്ല, എന്തെങ്കിലും പറഞ്ഞാൽ തന്നെ അവർ ഒച്ചയിടും. ജോലിക്ക് പോണ കാര്യം അവർക്ക് ഇഷ്ടമല്ല, ഞാൻ പുറത്ത് ചെന്ന് ജോലി ചെയ്യുന്ന. അതെന്തുകൊണ്ടാണോന്നറിയത്തില്ല, അവർക്ക് ഇഷ്ടമല്ല. അവരുടെ അമ്മ പുറത്ത് ചെന്ന് ജോലി ചെയ്യണ്ടെന്നായിരിക്കും. അതുപോലെ തന്നെ അവരെക്കാട്ടിലും അപ്പുറമാണ് സിബി.
ആ ആ ഇല്ല.
ജോലി ചെയ്യാൻ പോകാൻ സമ്മതിക്കുകയില്ല അങ്ങനെ. അതുകൊണ്ട് ഞങ്ങള് ഒരു നിവൃത്തി ഇല്ലാത്ത കൊണ്ട് ഒരു യൂട്യൂബൊക്കെ തുടങ്ങിയതാ. അന്നേരം ഈ യൂട്യൂബ് തുടങ്ങുന്നവര് ആദ്യം ശ്രദ്ധിക്കേണ്ടത്, നമുക്ക് എന്ത് പ്രശ്നം ഉണ്ടെങ്കിലും ഒരു ഭാഗത്തേക്ക് മാറ്റി വെക്കുക. എന്ത് കാര്യം ഉണ്ടെങ്കിലും ഒരു ഭാഗത്തേക്ക് മാറ്റി വെച്ചിട്ട് നമ്മൾ വീഡിയോ കറക്റ്റ് സമയത്തിന് ഇട്ട് കൊടുക്കാനും ഇടാനും ശ്രദ്ധിക്കുക. അത് നമുക്ക് പെട്ടെന്ന് നമ്മളെ അംഗീകരിക്കാനുള്ളത്, യൂട്യൂബുകാരെ അംഗീകരിക്കാനുള്ള മാർഗം നമ്മൾ നോക്കണം. അല്ലാതെ തുടങ്ങിയാൽ മാത്രം പോരാ കേട്ടോ. തുടങ്ങി തുടങ്ങി നിന്നാ മാത്രം പോരാ. ഇനി കുമ്പളങ്ങ എല്ലാം പെറുക്കിയെടുത്ത് 2-3 പ്രാവശ്യം കഴുകി വാരി മോര് കൂട്ടാൻ വെക്കണം, തോരൻ വെക്കണം. അങ്ങനെ ഞങ്ങൾക്ക് ഒരുപാട് പരിപാടികളൊക്കെ ഉണ്ട്. അന്നേരം യൂട്യൂബ് എന്ന് പറയുന്ന എളുപ്പമുള്ള ഒരു പരിപാടിയല്ല, ഒരിക്കലും അല്ല. എളുപ്പമെന്ന് പറയുന്ന ഒരു സബ്ജക്റ്റ് അതിനകത്തില്ല. പെട്ടെന്നാകും, പെട്ടെന്ന് ഇതാകും അല്ല. നമ്മളെ എല്ലാരും കണ്ട് ഇഷ്ടപ്പെട്ട് നമ്മുടെ സംസാരം രീതികള് എല്ലാം ഇഷ്ടപ്പെട്ട് പേർക്ക് വരണമെങ്കിൽ താമസം എടുക്കും. ഞങ്ങളിപ്പോ യൂട്യൂബ് തുടങ്ങിയിട്ട് 9 മാസം ആയി, ആയില്ലമ്മേ?
ആ, 9 മാസം.
9 മാസമായി. ഇന്നും ഞങ്ങളുടെ വീഡിയോയ്ക്ക് ഞങ്ങൾക്ക് പൈസ കിട്ടാറായിട്ടില്ല. ഇന്നും ഡോളർ കയറുന്നുണ്ട്, ഇല്ലെന്നല്ല, ഡോളർ കയറുന്നുണ്ട്. പക്ഷെ എന്നാലും നമ്മുടെ കയ്യിലേക്ക് ആ പൈസ എടുക്കാൻ നമുക്ക് ഇന്നും ആയിട്ടില്ല, ആയി വരുന്നതേ ഉള്ളൂ. അതാ പറഞ്ഞ, എല്ലാത്തിനും അതിൻ്റെതായ താമസമുണ്ട്, നമുക്ക് നല്ല കഷ്ടപ്പാടും ഉണ്ട്. നമ്മൾ വീഡിയോ ഇടുന്നുണ്ടെങ്കിൽ പൈസയ്ക്ക് വേണ്ടി നമ്മൾ ഒരു ജോലി പോലെ ഏറ്റെടുക്കുന്നുണ്ടെങ്കിൽ അത് കറക്റ്റായിട്ട് നമ്മൾ ആ വീഡിയോ ഇട്ട് കൊടുക്കണം. എന്നാൽ മാത്രമേ നമുക്ക് ഇന്നല്ലെങ്കിൽ നാളെ അല്ലെങ്കിൽ 2 മാസം കഴിഞ്ഞ് എപ്പോഴാണെങ്കിലും നമുക്ക് അതിൻ്റെ പൈസ നമ്മുടെ കയ്യിൽ കിട്ടത്തുള്ളൂ. അല്ലാതെ കഷ്ടപ്പെടാതെ നമ്മൾ ഒരു വീഡിയോ ഏതെങ്കിലും ഇട്ട് കൊടുത്ത് വെറുതെ ഇരുന്നിട്ട് കാര്യമില്ല. കഷ്ടപ്പെടണം, നന്നായിട്ട് കഷ്ടപ്പെടണം. ഞങ്ങളും അത് തന്നെ ഇവിടെ ചെയ്തുകൊണ്ടിരിക്കുന്നത്. കാണുമ്പോ എന്നാ വീഡിയോ നല്ല രസമുണ്ട്, അല്ലെങ്കിൽ ഒരു നല്ലതാ എന്നൊരു അഭിപ്രായം. പക്ഷെ അതല്ല കേട്ടോ, വീഡിയോയ്ക്ക് നല്ല കഷ്ടപ്പാടുണ്ട്. ഞങ്ങളും അത് തന്നെയൊക്കെ ചെയ്തുകൊണ്ടിരിക്കുന്നത്. അന്നേരം ഞങ്ങൾ കറികൾ വെക്കട്ടെ. തോരനും വെക്കണം, കുമ്പളങ്ങ വെക്കണം, മീൻകറി ഇരിപ്പുണ്ടെല്ലാം ഉണ്ട്. അന്നേരം കറികളൊക്കെ വെക്കണം. ഞങ്ങൾ ഒത്തിരി ദിവസമായി നിങ്ങളെ കണ്ടൊന്ന് സംസാരിച്ചിട്ട്, അതുകൊണ്ട് എനിക്ക് വിഷമമായിരുന്നു ഒന്ന് സംസാരിക്കാഞ്ഞിട്ട്. അതുപോലെ ആഴ്ചയിൽ ഒരു വീഡിയോ സംസാരിച്ചുള്ള വീഡിയോ ഇടാലോ എന്നോർത്തോണ്ട, കറികളൊന്നും അല്ലാത്ത കുക്കിംഗ് അല്ലാത്ത വീഡിയോ ഒരെണ്ണം ഇടാലോ എന്നോർത്തോണ്ട ഞാനിപ്പം നിങ്ങളുടെ മുമ്പിൽ വന്നിരിക്കുന്നത്. അന്നേരം എല്ലാവർക്കും ഞങ്ങളെ ഇഷ്ടപ്പെട്ടെന്ന് ഞങ്ങൾ കരുതുന്നു. കമന്റ് ഞങ്ങൾ കാണുന്നുണ്ട്. കമന്റൊക്കെ മോശമായ രീതിയിലല്ല ആരും ഇടുന്നത്, നല്ല കമന്റാണ് ഇടുന്നത്. ഞങ്ങളെ അംഗീകരിക്കുന്ന പോലെ തന്നെ ഞങ്ങളുടെ കമന്റ്, അതിൽ ഞങ്ങൾക്ക് സന്തോഷമുണ്ട്. പിന്നെ നമ്മൾ യാതൊന്നും അനാവശ്യമായിട്ട് നമ്മൾ വീഡിയോയിൽ ഇടുന്നില്ലല്ലോ. എല്ലാം ഈ വീട്ടിലെ കാര്യങ്ങൾ മാത്രമേ ഇടുന്നുള്ളൂ. അതുകൊണ്ട് തന്നെ മോശപ്പെട്ട ഒരു കമന്റ് വരേണ്ട കാര്യമില്ല. അന്നേരം ഞങ്ങൾ കറികൾ വെക്കട്ടെ.